ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജിയും ഈ വിഷയത്തിൽ നടത്തിയ കൃത്യമായ ഇടപെടൽ, രാജീവ് ചന്ദ്രശേഖർ രണ്ട് പ്രാവശ്യം ഹോം മിനിസ്റ്ററെ കണ്ടിരുന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വളരെ ഗൗരവമായ വിഷയത്തിൽ ഇടപെട്ട സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയ നീതി ഇത്ര പെട്ടെന്ന് കിട്ടാൻ. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഒരു കേസിന്റെ അവസ്ഥ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു പ്രൈമറി സ്റ്റേജിൽ ഇത്രയും വലിയൊരു അലിഗേഷൻ അലിഗേഷൻ ശരിയോ തെറ്റോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. സ്വാഭാവികമായി ഇത്തരം കേസുകൾ ജാമ്യം കിട്ടണമെങ്കിൽ എത്ര ദിവസം എടുക്കുന്നുള്ളത് നമുക്കറിയാം, നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. പക്ഷേ അതിന് ഇത്ര പെട്ടെന്ന് ജാമ്യം കിട്ടാനുള്ള സാഹചര്യം തീർച്ചയായിട്ടും ഛത്തീസ്ഗഡ് സർക്കാർ അവർക്ക് അവരിലേക്ക് തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെയും നിർദ്ദേശമെത്താൻ രാജീവ് ചന്ദ്രശേഖർജിയുടെ ഒരു വലിയ കഷ്ടപ്പാട്, അദ്ദേഹത്തിന്റെ ഒരു വലിയ എഫർട്ട്, അദ്ദേഹം നാല് ദിവസം ഡൽഹിയിൽ തങ്ങി ഇതിനുവേണ്ടി മാത്രം അത് ഫോളോ അപ്പ് നടത്തിയതിന്റെ ഒരു പ്രയോജനമാണ് എന്നിവിടെ കിട്ടിയത്. നമുക്കറിയാം, ഇവിടെ ഈ ഛത്തീസ്ഗഡിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ക്രൈമുകൾ ഏറെ നടക്കുന്നൊരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു വലിയ ടാസ്ക് ആയിരുന്നു. അത് അത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. അവർക്കത് ബോധ്യപ്പെട്ടു. സർക്കാർ കൂടെ നിന്നു. അതിനുള്ള നന്ദി ഛത്തീസ്ഗഡ് സർക്കാരിനെയും അറിയിക്കുന്നു. ഇന്ന് കോടതിയിൽ ഇന്നലെയായിരുന്നു വാദം ഉണ്ടായിരുന്നത്. പ്രോസിക്യൂഷൻ മൂന്ന് പ്രധാനപ്പെട്ട രണ്ട് ചാർജുകളായിരുന്നു ഇവർക്കെതിരെ ഉണ്ടായിരുന്നത്. ഒന്ന് ആന്റി കൺവേർഷൻ ലോ അനുസരിച്ചുള്ള സെക്ഷൻ ഫോർ, അതുപോലെ human trafficking section one forty three three എന്ന രണ്ട് സെക്ഷൻസ് ഉണ്ടായിരുന്നത്. ഇത് രണ്ടും ഇവരുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ അവർ നിരപരാധികളാണെന്ന് ബോധിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വാദം അവിടെ നടന്നു. അതിന്റെ ഡോക്യുമെന്റ്സ് ഹാജരാക്കി, അഫിഡവിറ്റ്സ് ഹാജരാക്കി. ആ കാര്യങ്ങളിലൊന്നും പ്രോസിക്യൂഷൻ ഒരു എതിരഭിപ്രായവും കഴിഞ്ഞില്ല, പറഞ്ഞില്ല. മാത്രമല്ല പ്രോസിക്യൂഷൻ അതിനകത്ത് വളരെ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിച്ചു. അത് കഴിഞ്ഞ് ഇന്നത്തേനാണ് കേസ് പോസ്റ്റ് ചെയ്തത്. കേസ് പോസ്റ്റ് ചെയ്തപ്പോൾ ഇന്ന് ഓർഡേഴ്സിന് പോസ്റ്റ് ചെയ്തിരുന്നു. ഓർഡർ വന്നപ്പോൾ ഇന്ന് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ അവരുടെ നിരപരാധിത്വം ബോധ്യപ്പെട്ട് തന്നെ ജാമ്യം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. മാത്രമല്ല, കേരള ബി ജെ പി ഈ വിഷയത്തിൽ ഈ വെള്ളിയാഴ്ച വരെ അറസ്റ്റ് ചെയ്തതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് നമ്മൾ അറിയുന്നത്. അറിഞ്ഞ ആ നിമിഷമല്ല, സി ബി സി ഐ ഔദ്യോഗികമായി ഈ വിഷയം നമ്മളെ അറിയിച്ചിരുന്നു. അറിയിച്ച അന്ന് മുതൽ ഈ നിമിഷം വരെയും നിയമപരമായും അല്ലാതെയും ഇവിടുത്തെ സർക്കാരുകളെ കോർഡിനേറ്റ് ചെയ്തും ഛത്തീസ്ഗഡ് സർക്കാരിനെ കോർഡിനേറ്റ് ചെയ്തും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. അതിന്റെ ഒരു ഫലമായി തീർച്ചയായിട്ടും ഇത് ആ ഒരു ഫലം നമുക്ക് ലഭിച്ചതിലുള്ള വലിയ സന്തോഷം അറിയിക്കും.
നമസ്കാരം. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ഒൻപത് ദിവസമായി ഛത്തീസ്ഗഡിലെ ദുർഗ് ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുമ്പോൾ ഒൻപത് ദിവസം നീണ്ട വിവാദ കോലാഹലങ്ങൾക്കാണ് വിരാമം ആവുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരുമെല്ലാം കൂട്ടായി നടത്തിയ ശ്രമത്തിന്റെ ഫലമാണ് ഇപ്പോൾ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുവാൻ വേണ്ടി ഇടയായത് എന്നാണ് ബി ജെ പിയുടെ യുവനേതാവായ ഷോൺ ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഛത്തീസ്ഗഡ് പോലുള്ള ആദിവാസി മേഖലയിൽ അവിടെ കോൺഗ്രസ് ഭരിക്കുമ്പോൾ തന്നെ മതപരിവർത്തന ലോബികൾ സജീവമായിരുന്നു. അന്നും ഇതുപോലെ തന്നെ പുരോഹിതരടക്കം, ക്രൈസ്തവ പുരോഹിതരടക്കമുള്ള ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ ഇപ്പോൾ മലയാളികളായ കന്യാസ്ത്രീകളെ അവിടെ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അവരുടെ ഒപ്പം രണ്ട് പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. ഇവർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രാ ഘട്ടത്തിലാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതിൽ കന്യാസ്ത്രീകളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഞങ്ങളുടെ സമ്മതം കൂടാതെയാണ് ഞങ്ങളെ ഇവർ കൂട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞതിനാലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മനുഷ്യക്കടത്താണ് ഇവരുടെ പേരിൽ ചുമത്തിയിരിക്കുന്ന ഒരു കുറ്റം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇത് എൻ ഐ എ കോടതിയിലേക്ക് പോവുകയായിരുന്നു. സെഷൻസ് കോടതിയിൽ ജാമ്യം കിട്ടിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇന്നിപ്പോൾ എൻ ഐ എ കോടതിയിൽ നിന്നും ഇവർക്ക് ജാമ്യം കിട്ടി എന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ നേതാവ് രാജീവ് ചന്ദ്രശേഖരുമെല്ലാം ഈ കാര്യത്തിൽ സജീവമായി ഇടപെട്ടു എന്ന് പറയുമ്പോൾ ജാമ്യം കിട്ടാ വകുപ്പായി അറസ്റ്റ് ചെയ്തിരുന്ന മനുഷ്യക്കടത്ത് പോലുള്ള ഒരു വിഷയത്തിൽ എങ്ങനെയാണ് ഈ കന്യാസ്ത്രീകൾക്ക് പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായുടെയും ഇടപെടലുകൾ കൊണ്ട് ജാമ്യം കിട്ടിയത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. കോടതി വ്യവഹാരങ്ങളിൽ എങ്ങനെയാണ് മന്ത്രിമാർക്ക് ഇടപെടാൻ സാധിക്കുക എന്നുള്ള ഒരു ചോദ്യം കൂടി രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വരുന്നു. അതെന്ത് തന്നെയായാലും മലയാളികളായ കന്യാസ്ത്രീകൾക്ക് ഈ വിഷയത്തിൽ ജാമ്യം കിട്ടിയതിൽ സന്തോഷം തന്നെയാണ്. എന്നാൽ ബി ജെ പി ഉൾപ്പെടെയുള്ള കക്ഷികളിലെ പല ആളുകളും ഇക്കാര്യത്തിൽ അതൃപ്തി പൂണ്ട് തന്നെ ഇരിക്കുന്നു, അല്ലെങ്കിൽ അത്തരം കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഛത്തീസ്ഗഡ് സംസ്ഥാനം രൂപീകൃതമായ കാലത്തിന് മുൻപേ തന്നെ ഛത്തീസ്ഗഡ്, ഒഡീഷ പോലുള്ള സംസ്ഥാനങ്ങളിൽ, പശ്ചിമ ബംഗാളിൽ പോലും മതപരിവർത്തനം കാര്യമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ പുരോഹിതരും അവരുടെ മിഷണറി പ്രവർത്തകരുമെല്ലാം ഛത്തീസ്ഗഡ് പോലുള്ള ആദിവാസി സമൂഹത്തിൽ അവരുടെ ദാരിദ്ര്യത്തെ മുതലെടുത്തുകൊണ്ട് വലിയ തോതിൽ മതപരിവർത്തനം നടക്കുന്നു, വലിയ തോതിൽ മതപരിവർത്തനം നടത്തുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന കന്യാസ്ത്രീകളുടെ പേരിൽ കുറ്റം ചുമത്തപ്പെട്ടത്. കൂടെ ഉണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി തന്റെ സമ്മതമില്ലാതെയാണ് തന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞപ്പോഴാണ് കേസിനാസ്പദമായ സംഭവങ്ങൾ വഴിമാറുന്നത്. അതെന്ത് തന്നെയായാലും കന്യാസ്ത്രീകൾക്ക് എൻ ഐ എ കോടതി ഇപ്പോൾ ജാമ്യം അനുവദിക്കുന്നു. കഴിഞ്ഞ ഒൻപത് ദിവസമായി ഛത്തീസ്ഗഡിലെ ദുർഗ് ജയിലിൽ കഴിഞ്ഞിരുന്ന ഇവർക്ക് ഇന്ന് തന്നെ പുറത്തിറങ്ങാൻ സാധിക്കും എന്ന് തന്നെയാണ് ബി ജെ പിയുടെ യുവനേതാവായ ഷോൺ ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റും അവരുടെ ജയിൽവാസവും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇടത് വലത് കക്ഷികൾ ബി ജെ പിക്കെതിരെ വലിയ ആയുധമാക്കി മാറ്റുകയുണ്ടായി. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്കെതിരെയുള്ള രാഷ്ട്രീയ ആയുധമായി ഇത് ഉപയോഗിക്കുവാൻ വേണ്ടി ഇടത് വലത് കക്ഷികൾ കരുതി വച്ചിട്ടുണ്ടായിരുന്നു. ഛത്തീസ്ഗഡിലേക്ക് ഇടത് വലത് കക്ഷികളുടെ എം പിമാരെല്ലാം പറന്നെത്തുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതെന്ത് തന്നെയായാലും ഇപ്പോൾ ഇവർക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു, എൻ ഐ എ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും കേരളത്തിലെ ബി ജെ പി അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരന്റെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് ഈ കന്യാസ്ത്രീകളുടെ ജാമ്യത്തിന് വേണ്ടി, അവരെ പുറത്തിറക്കുന്നതിന് വേണ്ടി അധ്വാനിച്ചിരിക്കുന്നു, ക്രിയാത്മകമായി ഇടപെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള ഇടപെടലുകളാണ് ഇവർ നടത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ചോദ്യമായി വരുന്നത്. എന്തായാലും എൻ ഐ എ കോടതിയിൽ നിന്നും ഇവർക്ക് ജാമ്യം കിട്ടിയ പശ്ചാത്തലത്തിൽ അഡ്വക്കേറ്റ് ഷോൺ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് കോടതിയിൽ ഇന്നലെയായിരുന്നു വാദം ഉണ്ടായിരുന്നത്. പ്രോസിക്യൂഷൻ മൂന്ന് പ്രധാനപ്പെട്ട രണ്ട് ചാർജുകളായിരുന്നു ഇവർക്കെതിരെ ഉണ്ടായിരുന്നത്. ഒന്ന് ആന്റി കൺവേർഷൻ ലോ അനുസരിച്ചുള്ള സെക്ഷൻ ഫോർ, അതുപോലെ human trafficking section one forty three three എന്ന രണ്ട് സെക്ഷൻസ് ആണ് ഉണ്ടായിരുന്നത്. ഇത് രണ്ടും ഇവരുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ അവർ നിരപരാധികളാണെന്ന് ബോധിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വാദം അവിടെ നടന്നു. അതിന്റെ ഡോക്യുമെന്റ്സ് ഹാജരാക്കി, അഫിഡവിറ്റ്സ് ഹാജരാക്കി. ആ കാര്യങ്ങളിലൊന്നും പ്രോസിക്യൂഷൻ ഒരു എതിരഭിപ്രായവും കഴിഞ്ഞില്ല, പറഞ്ഞില്ല. മാത്രമല്ല പ്രോസിക്യൂഷൻ അതിനകത്ത് വളരെ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിച്ചു. അത് കഴിഞ്ഞ് ഇന്നത്തേനാണ് കേസ് പോസ്റ്റ് ചെയ്തത്. കേസ് പോസ്റ്റ് ചെയ്തപ്പോൾ ഇന്ന് ഓർഡേഴ്സിന് പോസ്റ്റ് ചെയ്തിരുന്നു. ഓർഡർ വന്നപ്പോൾ ഇന്ന് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ അവരുടെ നിരപരാധിത്വം ബോധ്യപ്പെട്ട് തന്നെ ജാമ്യം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. മാത്രമല്ല, കേരള ബി ജെ പി ഈ വിഷയത്തിൽ ഈ വെള്ളിയാഴ്ച വരെ അറസ്റ്റ് ചെയ്തതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് നമ്മൾ അറിയുന്നത്. അറിഞ്ഞ ആ നിമിഷമല്ല, സി ബി സി I ഔദ്യോഗികമായി ഈ വിഷയം നമ്മളെ അറിയിച്ചിരുന്നു. അറിയിച്ച അന്ന് മുതൽ ഈ നിമിഷം വരെയും നിയമപരമായും അല്ലാതെയും ഇവിടുത്തെ സർക്കാരുകളെ കോർഡിനേറ്റ് ചെയ്തും ഛത്തീസ്ഗഡ് സർക്കാരിനെ കോർഡിനേറ്റ് ചെയ്തും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. അതിന്റെ ഒരു ഫലമായി തീർച്ചയായിട്ടും ഇത് ആ ഒരു ബലം നമുക്ക് ലഭിച്ചതിലുള്ള വലിയ സന്തോഷം അറിയിക്കും. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജിയും ഈ വിഷയത്തിൽ നടത്തിയ കൃത്യമായ ഇടപെടൽ, രാജീവ് ചന്ദ്രശേഖർ രണ്ട് പ്രാവശ്യം ഹോം മിനിസ്റ്ററെ കണ്ടിരുന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വളരെ ഗൗരവമായ വിഷയത്തിൽ ഇടപെട്ട സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയ നീതി ഇത്ര പെട്ടെന്ന് കിട്ടാൻ. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഒരു കേസിന്റെ അവസ്ഥ എന്ന് തന്നെയാണെങ്കിലും ഈ ഒരു പ്രൈമറി സ്റ്റേജിൽ ഇത്രയും വലിയൊരു അലിഗേഷൻ അലിഗേഷൻ ശരിയോ തെറ്റോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. സ്വാഭാവികമായി ഇത്തരം കേസുകൾ ജാമ്യം കിട്ടണമെങ്കിൽ എത്ര ദിവസം എടുക്കുന്നുള്ളത് നമുക്കറിയാം, നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. പക്ഷേ അതിന് ഇത്ര പെട്ടെന്ന് ജാമ്യം കിട്ടാനുള്ള സാഹചര്യം തീർച്ചയായിട്ടും ഛത്തീസ്ഗഡ് സർക്കാർ അവർക്ക് അവരിലേക്ക് തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെയും നിർദ്ദേശമെത്താൻ രാജീവ് ചന്ദ്രശേഖർജിയുടെ ഒരു വലിയ കഷ്ടപ്പാട്, അദ്ദേഹത്തിന്റെ ഒരു വലിയ എഫർട്ട്, അദ്ദേഹം നാല് ദിവസം ഡൽഹിയിൽ തങ്ങി ഇതിനുവേണ്ടി മാത്രം അത് ഫോളോ അപ്പ് നടത്തിയതിന്റെ ഒരു പ്രയോജനമാണ് എന്നിവിടെ കിട്ടിയത്. നമുക്കറിയാം, ഇവിടെ ഈ ഛത്തീസ്ഗഡിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ക്രൈമുകൾ ഏറെ നടക്കുന്നൊരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു വലിയ ടാസ്ക് ആയിരുന്നു. അത് അത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. അവർക്കത് ബോധ്യപ്പെട്ടു. സർക്കാർ കൂടെ നിന്നു. അതിനുള്ള നന്ദി ഛത്തീസ്ഗഡ് സർക്കാരിനെയും അറിയിക്കും. ഇവിടെ വന്ന ഈ ലഡു വിതരണം ചെയ്ത് ഒഴിച്ചാൽ അവരിവിടെ വരുന്ന വന്നതിന്റെ പേരിൽ ഈ കേസിൽ ജാമ്യം കിട്ടാൻ നാല് ദിവസത്തെ താമസം ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നതിലല്ലാതെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നതിന് നാല് ദിവസം ഈ അമ്മമാർക്ക് നാല് ദിവസം കൂടി ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടാക്കാൻ കഴിഞ്ഞു ലഡു വിതരണം നടത്തി എന്നതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ ഞങ്ങളിവിടെ വന്നത് ക്രെഡിറ്റ് എടുക്കാനോ മറ്റോ ഒന്നുമല്ല. ഞങ്ങളിവിടെ വന്നത് ആ അമ്മമാരെ പുറത്തിറക്കാനാണ്. ആ ജോലിയാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾക്ക് ലഡു വിതരണം ചെയ്യാനും സമയമില്ല, അതിനുവേണ്ടി പ്രഹസനം നടത്താനോ ക്രെഡിറ്റ് എടുക്കാനോ നമുക്ക് സമയമില്ല. ഇനിയും ഞങ്ങൾക്ക് ജോലികളുണ്ട്. ആ ഓർഡർ ഇനി ഇവിടെ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്യണം, എക്സിക്യൂട്ട് ചെയ്ത് ജയിലിലെത്തിക്കണം, അമ്മമാരെ പുറത്താക്കണം. ആ ജോലിയിലാണ് ഞങ്ങൾ. അവർ ലഡു വിതരണം ചെയ്ത്, ഞാൻ പറയട്ടെ, ഇവിടെ വളരെ മോശമായ രീതിയിൽ ഇവിടുത്തെ ഛത്തീസ്ഗഡ് സർക്കാരിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയുള്ള ഒത്തിരി ശ്രമങ്ങൾ നടന്നു. അതൊക്കെ പിന്നീട് വിശദമായി പറഞ്ഞുകൊള്ളാം. വലിയ ശ്രമങ്ങളാണ് ഛത്തീസ്ഗഡ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനും ഛത്തീസ്ഗഡ് സർക്കാർ ഇതിനെ എതിർക്കാൻ വേണ്ടി എന്തൊക്കെ എന്തൊക്കെ സമ്മർദ്ദങ്ങൾ അവർക്ക് കൊടുക്കുക അതെല്ലാം ചെയ്യുക. എന്തുകൊണ്ട് K P C C president ഇന്ന് വന്നില്ല? ഇവിടുത്തെ Chhattisgarh K P C C ഈ വിഷയത്തിൽ ശക്തമായ എതിരഭിപ്രായമാണ് അവർക്ക്. അതുകൊണ്ടാണ് ഇന്ന് K P C C president ഉള്ളവർ ഇങ്ങോട്ടുള്ള വരവ് വേണ്ടെന്ന് വെച്ചാൽ ഇന്നലെ വരുമെന്ന് പറഞ്ഞത് ഇന്ന് വന്നില്ല. എന്തുകൊണ്ടാണ്? അതാണ് സാഹചര്യം. അപ്പൊ ഇവിടെ ഇതിനെല്ലാം, ഈ പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്യാൻ ഞങ്ങൾ കഴിഞ്ഞത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെയും അമിത്ഷാജിയുടെയും രാജീവ് ചന്ദ്രശേഖരന്റെയും ഒരു വലിയ എഫേർട്ട് കൊണ്ടാണ്. ഇതിനകത്ത് മറ്റ് ലാഭനഷ്ടങ്ങളുടെ കണക്ക് നോക്കാതെ ആ അമ്മമാർ പുറത്തു വരണമെന്നുള്ള ഒരൊറ്റ നിശ്ചയദാർഢ്യത്തിൽ ബി ജെ പി നടത്തിയ ഒരു വലിയ ശ്രമമാണ് ഇന്ന് ഫലം കണ്ടിട്ടുള്ളത്. അത് ആരെങ്ങനെ വിലയിരുത്തിയാലും ഞങ്ങൾക്ക് വിരോധമില്ല. ജാമ്യം ലഭിച്ചതിന് ശേഷം ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് ക്വാഷ് ചെയ്യാൻ വേണ്ടി ഹൈക്കോടതിയിൽ സമീപിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ആ ഹൈക്കോടതിയെ സമീപിക്കുന്ന സമയത്ത് നമ്മളാൽ കഴിയാൻ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അവർക്ക് അനുകൂലമായി കേസിന്റെ അന്വേഷണത്തിന് മെറിറ്റും എല്ലാം ഇതിനകത്ത് പരിഗണിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർ നിരപരാധികളാണെന്ന് നമുക്ക് മാത്രം ബോധ്യപ്പെട്ടാൽ പോരല്ലോ. അത് സ്വാഭാവികമായിട്ടും അന്വേഷണത്തിന്റെ ഭാഗമായി അത് ബോധ്യപ്പെടുത്തി ഈ കേസിൽ അവർ നിരപരാധികളാക്കി അവരെ ഈ എഫ് I R ഉൾപ്പെടെ കേസ് എഫ് I R quash ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളുമായി മുമ്പോട്ട് പോകും. അത് സഭാ നേതൃത്വം തീരുമാനമെടുക്കുന്നതനുസരിച്ച് അവരോടൊപ്പം നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്കിനി ചെയ്യാൻ കഴിയുക.